മുടിയൊക്കെ വെട്ടി ആ പെണ്ണ്.
ആര്? എന്തിന്?
എന്തിനാന്നോ?
എന്തിന്?
എന്തിനാന്നോ അമ്മ?
അമ്മയോ? പോ അച്ഛമ്മ, അമ്മ മുടിയൊന്നും മുറിക്കൂല.
അത്രയും മുടിയും വെട്ടി കളഞ്ഞു.
അമ്മ അങ്ങനെ വെട്ടൂലല്ലോ, പോ അച്ഛമ്മ.
അത്രയും മുടിയും വെട്ടി.
ഇല്ല.
അമ്മാമ്മയോട് ചോദിക്കണം.
അമ്മാമ്മ ചോദിച്ച അമ്മാമ്മ വഴക്ക് പറയും, മുടി എത്രയും വെട്ടി കഴിഞ്ഞാൽ.
എന്തിന്? എനിക്ക് അമ്മേനെ ഒന്ന് കണ്ടിട്ടാണ്.
ഏ?
എനിക്ക് അമ്മേനെ ഒന്ന് കണ്ടിട്ടാണ്. അമ്മ, അമ്മ മുടി വെട്ടിയാ? അമ്മയോട് ഞാൻ പറഞ്ഞിട്ടില്ല മുടി വെട്ടല്ലെന്ന്.
കൊള്ളാമോ?
കൊള്ളാം, പക്ഷെ മുടി വെട്ടല്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
കൊള്ളൂലേടാ, പക്ഷെ നോക്ക്.
കൊള്ളാം. മുടി വെട്ടല്ലെന്ന് പറഞ്ഞിട്ടില്ലേ?
അപ്പൊ പിന്നെ കൊള്ളാം. അപ്പൊ പിന്നെ കൊള്ളാമെങ്കിൽ കുറച്ച് വെട്ടിക്കൂടെ?
സ്മൂത്താക്കിയ പോരെയായിരുന്നു.
എടാ, ഇത് സ്മൂത്തി തന്നെ. എന്തരോ ആണ്, എന്തരോ ചെയ്ത്. കൊള്ളാം. ഇപ്പൊ അമ്മ കാണാൻ കൊള്ളാവോ? ലുക്കുണ്ടാ?
ഞാൻ എപ്പ ചെയ്ത?
ഇത് അമ്മ രാവിലെ നിന്നെ കൊണ്ടുവന്ന് സ്കൂളിലാക്കിയിട്ട് അമ്മ പോയി.
എവിടാ?
അപ്പോഴത്തേക്ക് നിന്നെ സ്കൂളിലാക്കിയിട്ട് നീ സ്കൂളിൽ പോയില്ലേ? അപ്പൊ അമ്മയും അച്ഛനും കൂടെ നമ്മുടെ അവിടെ ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങിയില്ലേ നുള്ളിക്കടയിൽ പുതിയ, അവിടെ പോയി ചെയ്തു. കുഞ്ഞേക്കും കുറച്ച് ക്രോപ്പ് ചെയ്തു. ഇച്ചിരി പുരം നുള്ള്.
അവക്ക് മീനില്ല.
ഇച്ചിരി പുരം.
ഇത് തന്നെ വേല.
മുടി വെട്ടാൻ സമ്മതിക്കില്ല.
ഇവർക്ക് ഇത് തന്നെ വേല.
ഞാൻ എന്നമ്മാ മുടി വെട്ടണ നിങ്ങൾ കണ്ടത്? നിങ്ങൾ ഇത്രയും നാളിനിടയ്ക്ക് ഞാൻ മുടി വെട്ടണ കണ്ടിട്ടുണ്ടോ നിങ്ങള്?
എന്നും വെട്ടും.
ഞാൻ വെട്ടൂല.
പിന്നെ ഇതൊക്കെ എന്തരി?
അത് പിന്നെ ഇത് ബ്യൂട്ടി പാർലറിന്റെ പ്രൊമോഷന് വേണ്ടി ചെയ്തതല്ലേ?
വാ, തുമ്പ തുമ്പ വെട്ടി കളഞ്ഞ മുടി വളരും.
ഓ, വളരും.
ഓ.
വളരുമെന്ന്.
ഓ.
നിങ്ങളെ മുടി എന്ത് ചെയ്താ?
എന്റെ മുടി അത്രയും പൊടിഞ്ഞു പോയി.
ആ, തന്നല്ല.
ആ, ഞാൻ തുണി വെച്ചേ കേട്ടോളൂ.
അത്രയും പൊഴിഞ്ഞു പോയില്ലേ? ആ, അത് തന്നെ പറയണ. നമ്മൾ സൂക്ഷിച്ചാലും ഇല്ലെങ്കിലും പൊഴിഞ്ഞു പോകാനുള്ള പൊഴിഞ്ഞു പോകും. അപ്പൊ പിന്നെ ഉള്ളതിന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ?
ഞാൻ നീല പറഞ്ഞ എന്നെ തേച്ചോണ്ടിരിക്കണം.
നീലപ്പറങ്ങാണ്ടി.
നീല പറഞ്ഞാൽ.
നീലപ്പറങ്ങാതി എണ്ണ. ഇപ്പൊ ഞാൻ വേറൊരു എണ്ണ തേച്ച് തരുമല്ലോ, മുടി പൊടിക്കണ എണ്ണ.
അത് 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 എന്റെ കയ്യിൽ തന്നാൽ ഞാൻ.
ഞാൻ എപ്പോഴും ഈ നീലപ്പറങ്ങാണ്ടിന്ന് കേൾക്കുമ്പോ നീലപ്പറങ്ങാണ്ടിന്നാണ്.
നീ തേക്കണ എണ്ണ ഏതെണ്ണ?
നീല പറഞ്ഞാതി എന്നാ.
അമ്മ നീലപ്പറങ്ങാതിയല്ല, അത് ഞാൻ കാച്ചി കൊടുക്കണത്. ഇപ്പൊ ഞാന് ഒരു ചേച്ചി കുറച്ച് എണ്ണ അയച്ചു തന്ന് പ്രൊമോഷന് വേണ്ടിയിട്ട്. ആ പ്രൊമോഷൻ അല്ല, ഇവരുടെ ഈ മുടി പൊടിക്കാൻ വേണ്ടിട്ടേ. കാരണം ഇവിടെ മുടിയില്ലല്ല, അതിന് വേണ്ടിയിട്ട് പൊടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചേച്ചി നിറയെ എണ്ണ അയച്ചു തന്ന്. ആ എണ്ണയാണ് ഇപ്പൊ തേക്കുന്നത്. അതാണ് എന്റെ മുടിയൊക്കെ പൊടിച്ചത്. കാരണം ആ എണ്ണ മുഖത്തൊക്കെ ഞാൻ തേച്ചു.
അറിയണ.
ആ എണ്ണ മുഖത്തൊക്കെ തേച്ചു കൊടുത്തിട്ട് വേറൊരു എണ്ണയുണ്ട്, സ്കിൻ കെയർ ഓയിൽ, അത് തേച്ചിട്ടാണ്ട് പാടൊക്കെ പോയല്ല. കണ്ട ഇപ്പൊ ഈ ഇടയ്ക്ക് അമ്മ വീണ് നിറയെ പാടൊക്കെ ഉണ്ടായിരുന്നില്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? മുഖത്തൊക്കെ നിറയെ സ്പാർക്ക് ഉണ്ടായിരുന്നു. ആ അതൊക്കെ പോയണ്ട. ആ നമ്മുടെ ഈ മറിയാസിന്റെ വേറൊരു സ്കിൻ കെയർ ഓയിലും കൂടി ചേച്ചി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. എനിക്കും കുഞ്ഞിക്കൊക്കെ ഇട്, അമ്മയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ഇതിനൊന്നും മെനക്കെടാൻ എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ അതിന് പോയില്ല. പക്ഷെ അമ്മ ദാണ്ട ഈ ഇടയ്ക്ക് വീണ് ഇവിടെയൊക്കെ നല്ല പാടുണ്ടായിരുന്നില്ലേ, ദാണ്ട നെറ്റിയിലൊക്കെ പാടുണ്ടായിരുന്നല്ല. അങ്ങനെ ഞാൻ ആ എണ്ണ അമ്മയ്ക്ക് ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോ അതിന്റെ പാടൊക്കെ പോയി. അപ്പൊ ആ ചേച്ചിയുടെ എണ്ണ കൊള്ളാം കേട്ടാ, മറിയാസിന്റെ സ്കിൻ കെയർ ഓയിൽ അത് കൊള്ളാം. മറിയാസടാ, മരിയാസ് വേറെ മക്കളെ, മറിയാസാണ് ആ ചേച്ചിയുടെ. ആ സ്പെല്ലിങ്ങിന്റെ പ്രശ്നമാണ്, MARIYAS. അവരുടെ സ്കിൻ കെയർ ഓയിൽ കൊള്ളാം. പിന്നെ അവരുടെ വേറൊരു എണ്ണയും കൂടി, അല്ല എണ്ണയിലല്ല, ഒരു സഫ്രോണിന്റെ ക്രീം ഉണ്ട് കേട്ടോ, അതും കൊള്ളാം. അതും ഞാൻ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കണം. പക്ഷെ എണ്ണയാണ്, സ്കിൻ കെയർ ഓയിലാണ് സൂപ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. ക്രീം എനിക്ക് എപ്പോഴും ഇടാൻ പറ്റണില്ല. പക്ഷെ ഇത് കൊള്ളാം, സ്കിൻ കെയർ ഓയിൽ കൊള്ളാവേ. വേണ്ട, പാടൊക്കെ പോയി. സുന്ദരിയായെന്ന് പറ, പറ സുന്ദരിയായെന്ന് പറ.
അമ്മ, അച്ഛൻ വരെ പല്ലിൽ എന്തൊക്കെ ഇത് കൊള്ളു.
പല്ലൊന്നും ചെയ്യില്ല. പല്ലിൽ
അമ്മ, നിങ്ങളുടെ പല്ലേ പല്ലാശുപത്രി കൊണ്ട് കാണിച്ചിട്ട് ശരിയാക്കട്ടാ.
വെട്ടൂര് വരുമ്പോ കടിച്ചു പിടിക്കും.
അത് നമുക്ക് ഡോക്ടറോട് ചോദിക്കാം. ഇതുപോലെ വെട്ടുവല് വരുമ്പം കടിച്ചു പിടിക്കും, അപ്പൊ വല്ല കേടുണ്ടോ?
അങ്ങനെയാണ് പറ്റണം. പല്ലൊന്നും ചെയ്യണ്ട.
നിനക്ക് പല്ല് എന്തൊരു ചെയ്യണോ ഇനി?
പല്ല് ഒന്നും ചെയ്യണ്ട.
പല്ല് ക്ലീൻ ചെയ്യണോ?
ക്ലീൻ ചെയ്താ എനിക്കറിഞ്ഞൂടാ.
ക്ലീനിങ്ങാ?
ഏ?
എനിക്കറിഞ്ഞൂടാ.
അമ്മ, പല്ല് ക്ലീനിങ് അല്ല അമ്മ, ഈ നമ്മളെ വീഡിയോ കാണണില്ലേ, എല്ലാ ഇവർക്ക് ഈ വീഡിയോ എന്നൊന്നും പറഞ്ഞ അറിഞ്ഞൂടല്ലേ. ഇവര് ഫോട്ടോ ഫോട്ടോ എന്നല്ലേ പറയണ. ഈ ഫോട്ടോ കാണുന്ന എല്ലാരും പറയുന്നത് അമ്മയുടെ പല്ല് കൊണ്ടുവന്ന് പല്ലാശുപത്രി കാണിച്ച് വൃത്തിയാക്കാൻ.
ഞാനും ചോദിച്ചത്.
അപ്പൊ ദാണ്ട ഈ ആക്കിയാണ് ഈ എന്റെ അമ്മ, എന്തൊരു ഇത് പേടിയാവണല്ലോ. ഇതിനെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാനോ എന്തോ. എന്തായാലും കുറേ പേര് പറഞ്ഞ് അമ്മയുടെ പല്ലൊന്ന് ശരിയാക്കാൻ നോക്കാം. ഇതിനെ എന്ത് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നാലും ഒരു ഡെന്റൽ ഹോസ്പിറ്റലിൽ പോയിട്ട് അന്വേഷിക്കണം ഇതിനെന്ത് ചെയ്യാൻ പറ്റൂന്നുള്ളത്.
കൊണ്ട് കാണിക്കുമ്പോ അവരാദ്യം പറയും ഇതെല്ലാം തട്ടി ഇളക്കിയിട്ട് പുതിയത് വെക്കണമെന്ന്.
ആ, അതേ, കുഞ്ഞമ്മയ്ക്ക് ചെയ്ത അങ്ങനെ അല്ലേ? നമ്മളൊരു റിലേറ്റീവിന് അങ്ങനെയാണ് ചെയ്തത്.
എന്നോട് പറഞ്ഞതല്ലേ പല്ല് ഇത് മൊത്തം ഇളക്കിയിട്ട് പല്ല് വെക്കണമെന്ന് പറഞ്ഞു.
വെക്കണമെന്ന് പറയും. നിങ്ങൾ ഈ ആക്കിയാണ്, അമ്മയ്ക്കും ഇല്ല. നോക്കിയാണ് ഒരു സൈഡ് മുഴുവൻ
പല്ലില്ല, അതിലെ ഒന്നും കഴിക്കാനോ.
ഒരു സൈഡ് പല്ലില്ല.
എന്റെ ഡോക്ടർ പറഞ്ഞു പല്ല് വെക്കണമെന്ന്.
എന്നെ കൊണ്ട് സുന്ദരിയാക്കാൻ.
അയ്യാ. എവിടെ സുന്ദരിയാക്കാൻ?
സുന്ദരിയാക്കാൻ. നീ പോണടത്ത് എന്നെ കൂടെ കൊണ്ടുപോകും.
ഇനി എന്തിനു ചെയ്യാ ഇതിനകത്ത്? നിങ്ങളിപ്പോ സുന്ദരിയല്ലേ, ഇനി എന്തിനു ചെയ്യാൻ?
എന്നെ കൂടെ കൊണ്ടുപോകും.
പിന്നെ ഒരു കാര്യമുണ്ട്, നിന്നെ അവരോട് പറഞ്ഞു വിട്ട് കൊണ്ടുപോയാലേ ഇത്രയും നല്ല സൗന്ദര്യമായിട്ട് ഇരിക്കുന്നുണ്ട്, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയി അതിന് സമാധാനം പറയണ്ടേ?
എന്തടാ അതെ, ഇത് പോയത്, റോക്കറ്റ് പോയത്, റോക്കറ്റ്.
ജെറ്റി.
ചേച്ചി വരണ.
ഞാൻ പോയി സുന്ദരിയാക്കാം.
അവരും വരണം.
വാ. എല്ലാരും പറയുന്ന, എല്ലാരും അല്ല, ഇന്നൊരാള് എന്നൊരു കമന്റ് ഇട്ടേട്ടാ, അമ്മയെ കളിയാക്കുന്ന. അത് ഒരാളല്ല, കുറേ ദിവസമായിട്ട് കുറേ കമന്റുകൾ നമ്മൾ കേൾക്കുന്നത് കളിയാക്കുന്നു കളിയാക്കുന്നെന്ന്. ആക്ച്വലി എന്താണ് എല്ലാവരും ഉദ്ദേശിക്കണതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ടൊന്ന് വീഡിയോ എടുക്കണമെന്നാണോ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവണില്ല. നമ്മൾ റിയൽ ലൈഫാണ് നമ്മളെ ഈ ചാനൽ വഴി നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കണേ. അതിലിനി ആർട്ടിഫിഷ്യലായിട്ട് നമുക്കൊന്നും ചെയ്യാൻ അറിയത്തുമില്ല, നമ്മൾ ചെയ്യത്തുമില്ല. പിന്നെ കളിയാക്കല്, ശോഭനയ്ക്ക് ഇഷ്ടം കളിയാക്കലാണെങ്കിൽ നമുക്ക് പിന്നെ അതല്ലേ കണ്ടിന്യൂ ചെയ്യാൻ. അമ്മ നമ്മളെ കളിയാക്കും, നമ്മൾ അമ്മയെ കളിയാക്കും, നമ്മളെ രീതി അങ്ങനെയാണ്. പിന്നെ അതാണ്ട് ഈ കൊച്ച് യവന് ഇടയ്ക്ക് വയ്യായിക വന്നിട്ട് ഈ ഇടയ്ക്ക് പെയിൻ വന്നിട്ട് ഒരു 3 ദിവസം നമ്മൾ ഈ ഇടയ്ക്ക് ഹോസ്പിറ്റലിലായിരുന്നു, SIT-യിലായിരുന്നു രാത്രിയൊക്കെ, പകലും ഹോസ്പിറ്റലിലായിരുന്നു. എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം അവന്റെ വണ്ടിയിൽ നിന്ന് ആരോ വന്നപ്പോ അവര് ചോദിച്ച് എന്തിനാ വരാത്തെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഓ കിഴങ്ങൻ നിത്യരോഗി, നിത്യരോഗി തന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നിത്യരോഗി കൊണ്ട് എന്നും ആശുപത്രി തന്നെ. പക്ഷെ അവൻ പോലും ആ കാഷ്വൽ മൈൻഡിൽ അങ്ങ് എടുത്ത്, അവനറിയാം, അവന് ഞാൻ കളിയാക്കി മാത്രമേ സംസാരിക്കാറുള്ളൂ. ഞാൻ ആ ഒരു രീതിയാണത്, എന്താണെന്ന് അറിയത്തില്ല. കുറേ പേര് കുറ്റം കണ്ടുപിടിക്കാനായിട്ട് മാത്രമായിട്ട് ഇങ്ങനെ ഇരിക്കണം. നിങ്ങൾ കണ്ടുപിടിച്ചോ, കുഴപ്പമില്ല. കാര്യം നിങ്ങൾ കണ്ടുപിടിക്കുന്ന ഓരോ കുറ്റങ്ങളാണ് മറ്റുള്ളവർ ഞങ്ങൾ എത്രത്തോളം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവണതേ. കാര്യം നിങ്ങൾ കുറ്റം പറയാൻ വരുമ്പോൾ മറ്റുള്ളവർ വന്ന് ബഹളം ഉണ്ടാക്കുന്നുണ്ടല്ലോ. സോ നമുക്കതിൽ ഭയങ്കര സന്തോഷം. പിന്നെ വേറൊരു കാര്യം കൂടി ഈ വേദിയിൽ പറയാം. ശോഭനാമ്മ വീണപ്പം ഞാൻ ചിരിച്ചു. ചിരിച്ചപ്പോഴത്തേക്കും കുറേ പേര് വന്നിട്ട് പറഞ്ഞു, നിന്റെ അമ്മ വീണാ നീ ചിരിക്കും. കുറേ പേരല്ല, ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. നിന്റെ അമ്മ വീണാ നീ ചിരിക്കുമെന്നു. ദേ അമ്മയും ഉണ്ട് അമ്മാവിയും ഉണ്ട്, അങ്ങനെ വേർതിരിവൊന്നുമില്ല. ഒരു ദിവസം ഒരു രാവിലെയാണ് ഞാൻ ഉറക്കം എണീച്ച് വന്നപ്പോൾ ഈ അമ്മയ്ക്ക് ഇവിടെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അമ്മ വെളുപ്പാൻ കാലത്ത് ഉറക്കം എണീക്കും. അങ്ങനെ വാ അമ്മ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം, വാ ഇങ്ങോട്ട് നിൽക്കാം. അങ്ങനെ ഒരു ദിവസം ഞാൻ ഉറക്കം എണീച്ച് വന്നപ്പോ ഉണ്ട് വല്ലാത്ത വിളി കേൾക്കണം. അപ്പൊ ഞാനിത് എന്തിനു പാടെന്ന് പറഞ്ഞ് നോക്കിയപ്പോ ഉണ്ട് അമ്മ തിരിഞ്ഞു നിന്ന് എന്തോ ചെയ്തുകൊണ്ടിരുന്നപ്പം ശോഭനാമ്മ പോയി അമ്മയെ പിടിച്ച് തള്ളി. അമ്മയെ പിടിച്ച് തള്ളി അമ്മേരെ എവിടേക്ക് ഇടിക്കുകയൊക്കെ ചെയ്തത്. അവരും ഉണ്ട് ഇവരും ഉണ്ട്, അതായത് രണ്ടുപേരും നിൽക്കണുണ്ട്. അവരെ മോനാണ് വീഡിയോ എടുക്കുന്നത്. നടന്നില്ലേ അമ്മ? ഇത് നടന്നതാണാ? ആണ് ഇല്ലേ? നിങ്ങളെ പിടിച്ച് തള്ളിയില്ലേ ഇവര്? തള്ളി, കഴുത്ത് ഞെക്കി.
പിടിച്ച് തള്ളി കഴുത്തി
ഇത് നടന്ന കാര്യമാണേ. കഴുത്ത് ഞെക്കി പിടിച്ച് തള്ളി. എന്തിനാ എന്തോ ഇവര് തമ്മില് എന്തോ പ്രശ്നമാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അമ്മയെ സംബന്ധിച്ചിടത്തോളം അറിയാലോ, അമ്മയ്ക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട. അങ്ങനെ ഞാൻ അമ്മ വിളിച്ചോണ്ട് വന്ന് പറ്റിപ്പോയി. അമ്മ വിളിച്ചോണ്ട് വന്നു. ഞാൻ ഓടി ഇറങ്ങി വന്നപ്പോ ഉണ്ട് അമ്മ ആകെ പേടിച്ചും, അമ്മ കാര്യം അമ്മ ആക്രമിക്കും ആക്രമിക്കും എന്ന് പറഞ്ഞതല്ലാണ്ട് എന്നെക്കാട്ടിയും അമ്മയെ നന്നായിട്ട് നോക്കുന്ന അമ്മയാണ്. കാരണം ഞാനില്ലാത്ത സമയത്ത് ഉച്ചയ്ക്ക് ഈ അമ്മ ഫുഡ് കഴിക്കൂല. ഇവരെന്ത് ചെയ്യുന്നറിയോ? നിർബന്ധിച്ച് തീറ്റിക്കും. ശോഭനെ കഴി ശോഭ. പിന്നെ എന്തെങ്കിലും പുട്ടോ അല്ലെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റോ മിച്ചം ഇരുന്നാല് അമ്മയ്ക്ക് കൊടുക്കണം എന്ന് എന്നെ ശീലിപ്പിച്ചത് അമ്മയാണ്. കാര്യം ഇവര് ഉച്ചയ്ക്കൊന്നും കഴിക്കൂലല്ലോ, രാത്രി വൈകുന്നേരം അത് കഴിക്കട്ടെ ചായയുടെ കൂടെ കൊടുക്കും. എന്ന് വെച്ചാൽ അമ്മ ഭയങ്കര ഭയങ്കര കരുതലാണ് അവരുടെ കാര്യത്തില്. അപ്പൊ ആ അമ്മയെ ഉപദ്രവിച്ചപ്പോ എനിക്ക് ആകെ വിഷമം പോയി. അങ്ങനെ ഞാൻ ഓടി വന്നിട്ട് ഇവരോട് ചോദിച്ചു എന്തിനു ഉപദ്രവിച്ചെന്ന് ചോദിച്ചപ്പോ ഇവര് പറഞ്ഞ് ഞാൻ ആദ്യം ഓടി വന്നത് ചിരിച്ചോണ്ടാണ്, അത് ഇവര് നിപ്പുണ്ട്. എന്റെ അമ്മയാ കെട്ടിയോന്റെ അമ്മ തള്ളിയിട്ട് കൊങ്ങയ്ക്ക് ഞെക്കി പിടിച്ചിട്ട് ഞാൻ ഓടിക്കൊണ്ടുവന്ന് ഇവരെ പിടിച്ചെണീപ്പിച്ചിട്ട് ഞാൻ ചിരിച്ചോണ്ടാണ് ഞാൻ അവരെ പിടിച്ചെണീ, അമ്മ പോട്ടമ്മ നിങ്ങൾക്ക് ഇവരെ സ്വഭാവം അറിഞ്ഞൂടെ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ ഇവരെ പിടിച്ചെണീപ്പിച്ചതും. ആ അമ്മയോട് എന്തോന്നേ നിങ്ങൾക്ക് എന്തിന്റെ കേടെന്നേ ഇങ്ങനെ ചോദിച്ച് അവള് നിർത്തിയതും. അപ്പൊ ആരോ ചോദിച്ചു നിന്റെ അമ്മ വീണാ ചിരിക്കുമെന്ന്. ദേ എന്റെ ഈ കുഞ്ഞ്, അവന്റെ കാല് എവിടെയാടാ ഒരു മുറിവ്, വേണ്ടോ വേണ്ട വേണ്ടോ ഈ മുറിവ്, ഈ മുറിവുമായിട്ട് അവൻ വന്നപ്പം യവൻ എന്റെ അടുത്ത് ഓടി വന്നപ്പോ ഞാൻ ചിരിച്ചോണ്ടാണ് ചോദിച്ചത്, നിനക്ക് വയ്യ, നീ അല്ലേടാ പോയി വീണത്.
ഞാൻ സൈക്കിളിൽ നിന്ന് വന്ന് അടിച്ചു വീണത്.
യവൻ കരഞ്ഞോണ്ടാ വരണേ എന്റെ അടുത്ത്. പക്ഷെ അവനെ സമ്മതിക്കണം കേട്ടാ, നമ്മള് ഞാനത് പറയാം, യവൻ കരഞ്ഞോണ്ടാ വരണേ അമ്മ കരഞ്ഞ കണ്ണി കൂടെ വെള്ളമൊന്നും വന്നിട്ടില്ലല്ലോ, അങ്ങനെയൊന്നും വരൂല. ഓ നോക്കമ്മ നോക്കമ്മ എന്ന് പറഞ്ഞു വന്നപ്പോ ഞാൻ ചിരിച്ചോണ്ടാണ് ഞാൻ പറഞ്ഞ, ഓ നീ പോയി വീണിട്ട് എന്റെ അടുത്ത് വരുന്നോ. ഇവൻ നീറി ഓ നീറി ഇങ്ങനെ ഈ മുഖമായിട്ട് വന്ന് ഞാൻ അവനോട് കാര്യം തിരക്കി അവൻ വീണെന്ന് പറഞ്ഞപ്പോ ഞാൻ ചിരിക്കുക ചെയ്തേ. കാരണം അവൻ വിശദീകരിച്ച് പറഞ്ഞപ്പോ എനിക്ക് ചിരി വന്നു. അതോടെ എന്താ അവന്റെ ആ വേദന പോയി. അതായത് ഒരാള് വേദനിച്ച് നമ്മളടുത്ത് വരുമ്പോ അല്ലെങ്കിൽ ഒരാൾ വെപ്രാളപ്പെട്ട് വരുമ്പോ നമ്മൾ അവരെ പോലെ കരഞ്ഞു അയ്യോ നിങ്ങൾക്ക് പറ്റിപ്പോയോ എന്ത് പറ്റി എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ പാനിക്കായാൽ ഇപ്പൊ എവരാണെങ്കിലോ കുഞ്ഞുങ്ങളാണെങ്കിലോ അവര് പാനിക്കാവല്ലേ ചെയ്യണേ. നേരെ മറിച്ച് ഇപ്പൊ അവൻ വീണിട്ടോ അച്ചാമ്മ വീണിട്ടോ അമ്മാമ്മ വീണിട്ടോ നമ്മളടുത്ത് വരുമ്പം ആ പോട്ടടാ ഇത് സർവ്വസാധാരണമല്ലേ, അല്ലെങ്കിൽ പോട്ടമ്മ നിങ്ങൾ എപ്പോഴും വീണല്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചു കളഞ്ഞാൽ ഇവരതങ്ങ് മറക്കും. നിങ്ങൾക്ക് എന്താണ് ഈ ഒരാൾ വീണപ്പോ ചിരിച്ചു എന്ന് കരുതിയിട്ട് ഇത്രയും അതിനെ കൊട്ടിഘോഷിക്കുന്ന ഇന്നും കണ്ടു കുറെ. ഞാൻ സത്യമായിട്ട് ഞാൻ ഇപ്പൊ കമന്റ് നോക്കാറില്ല. ഇന്ന് ഞാൻ നോക്കിയപ്പോ ഏതോ ഒരു കമന്റിന് ഇത്രയ്ക്ക് ചിരിക്കാൻ എന്തിരിക്കുന്നു അങ്ങനെ എന്തോ ആരോ ചോദിച്ചതിന് വേറെ ആൾക്കാർ വന്ന് അതിന് റിപ്ലൈ തരുന്ന ഞാൻ കണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു ഇവിടെ അതിനകത്ത് തമ്മിലടി അടക്കമാണ്. സത്യമായിട്ട് ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഞാൻ എന്റെ പാട്ടിന് പോയി, പക്ഷെ അതിനകത്ത് വഴക്ക് കിടക്കുവാണ്. നമ്മൾ ചിരിക്കണോ കരയണോ വേണ്ടെന്നുള്ള കാര്യം നമ്മൾ തീരുമാനിച്ചോളാം. കാരണം നമുക്ക് ചിരിച്ച് മുന്നോട്ട് പോകാനാണ് ഇഷ്ടം. ഹേ, ഞങ്ങൾ കുറെ കരഞ്ഞവരാ. ഞാനൊക്കെ ഒരുപാട് കരഞ്ഞു. ഞാൻ ഒരുപാട് അലറി വിളിച്ച് കരഞ്ഞു. ഞാൻ കരഞ്ഞൊന്നും ആരും കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. കുറെ കരഞ്ഞിട്ട് തന്നെയാണ് ഇപ്പൊ ഇങ്ങനെ ചിരിക്കുന്നത്. ഞങ്ങൾക്ക് ചിരിച്ചു പോകാനാണ് ഇഷ്ടം. ഞങ്ങൾ ഇനിയും ചിരിക്കും. ഞങ്ങൾ കരഞ്ഞോ അല്ലെങ്കിൽ ഞങ്ങൾ സീരിയസ് ആയിട്ടോ കാണാമോ എന്ന് വിചാരിക്കുന്ന നിങ്ങളൊക്കെ വെറുതെ വേസ്റ്റ് ആണ്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളുടെ ചിരിയുടെ ഫലമാണ് ഈ നിൽക്കുന്നത്. യവനാണെങ്കിൽ പോലും എന്ത് വേദനയും യവൻ ചിരിച്ചോണ്ടാണ് നേരിടുന്നത്. എന്തിനെന്റെ കുഞ്ഞിയാണെങ്കിൽ പോലും ഒന്ന് വീണ അവള് കരഞ്ഞോണ്ട് വരുമ്പോ ഞങ്ങള് അയ്യേ ഇത്രേ ഉള്ളൂ എന്റെ കുഞ്ഞി, ഈ ഫേസ് കാണിച്ചാൽ മതി, അവള് ചിരിക്കും. അതുകൊണ്ട് ഈ പറയുന്നവരാരും ഞങ്ങളെ കരയിക്കാൻ നോക്കണ്ട, ഞങ്ങളെ കരയൂല. ഇനി അമ്മ വീണാലോ മക്കള് വീണാലോ ആര് വീണാലും ഞാൻ ചിരിക്കും, ചിരിച്ചോണ്ടേ പറ്റുള്ളൂ. വേറെ എക്സാമ്പിൾ കൂടെ പറയാം. ശ്രീചിത്രയില് നാലാമത്തെ ദിവസമാണ് അവന് COA repair ചെയ്യുന്നത്. COA repair അറിയുന്നവർക്കറിയാം ആ സർജറിയുടെ ആഘാതം എന്താണെന്ന്. ഒരു സാധാരണ ഒരു പെണ്ണ് പ്രസവിച്ച് അവളുടെ കുഞ്ഞിനെ കൊണ്ട് നോർമൽ ഡെലിവറിയാണ്, ഞാൻ സന്തോഷത്തോടെ വീട്ടിൽ പോയി റെസ്റ്റ് എടുത്ത് നമ്മുടെ ആയുർവേദ ഔഷധങ്ങൾ കഴിച്ച് സുഖ ജീവിതത്തിൽ, അതാ നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് കിട്ടിയ ആൺകുഞ്ഞാണ്. പിന്നെ നമ്മുടെ ആദ്യത്തെ, അന്ന് അമ്മയ്ക്ക് നല്ല ആരോഗ്യമുണ്ട്. സുഖജീവിതത്തിൽ നയിക്കേണ്ട കിടക്കേണ്ട ഞാൻ പ്രസവിച്ചതിന്റെ രണ്ടാമത്തെ ദിവസം തൊട്ട് SITയിലെ ഓരോ സ്റ്റെപ്പുകളും കയറി ഇറങ്ങി, അല്ലെങ്കിൽ ശ്രീചിത്രയിലെ അവിടുന്ന് ശ്രീചിത്രയിൽ പോയപ്പോൾ ശ്രീചിത്രയിലെ ഓരോ സ്റ്റെപ്പുകളും കയറി ഇറങ്ങി ഞാൻ സ്ട്രഗിൾ ചെയ്ത് അനുഭവിച്ച് കരഞ്ഞപ്പോഴും അവിടുത്തെ ഒരു നേഴ്സ്, തൃശ്ശൂരുള്ള ഒരു നേഴ്സാണെന്നാണ് തോന്നുന്നത് ആ ചേച്ചി, ആ സിസ്റ്റർ തൃശ്ശൂരെന്ന് പറയുമ്പോഴാണ് എനിക്ക് തോന്നിയത്. അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത്രയും പവർഫുൾ ആയിട്ട് ഒരു അമ്മയെ ഞാൻ ഇതിനിടയ്ക്ക് കണ്ടിട്ടില്ല ഇതിനകത്തെന്നാണ് പറഞ്ഞത്. അവരെന്റെ ചിരിയിലാണ് അത് പറഞ്ഞത് കേട്ടോ. കാരണം ഞാൻ അത്രയും ഇവനെ കിട്ടില്ല എന്നൊരു സ്റ്റേജിലാണ് SIT എന്ന് ശ്രീചിത്രയിൽ വിടുന്നത്. അത്ഭുതമാണ്, അത്ഭുതത്തിന്റെ രാജാവെന്ന് തന്നെ പറയാം അവൻ. ആ അവനെയാണ് ശ്രീചിത്രയിൽ പരീക്ഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വെറുത്ത് പുറത്ത് ചിരിച്ചോണ്ടാണ് തന്നെ പൊട്ടി കരയുന്നുണ്ട്, കരയുന്ന സമയങ്ങളുണ്ട്. പക്ഷെ ഞാൻ കരഞ്ഞാൽ പാനിക്കാവുന്ന കുറെ ഹൃദയങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇവൻ അമ്മയാണെങ്കിലോ ചേട്ടനാണെങ്കിലോ, ചേട്ടനൊന്നും ഒരിക്കലും അത് താങ്ങാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നില്ല. ചേട്ടനൊക്കെ അലറി കരഞ്ഞോണ്ടിരുന്നു. അമ്മ, എന്റെ സഹോദരൻ, പിന്നെ ചേട്ടന്റെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു, ചേട്ടന്റെ ഒന്ന് രണ്ട് ബന്ധുക്കളുണ്ടായിരുന്നു, എല്ലാരും കരച്ചിലായിരുന്നു. അപ്പൊ അതിനിടയിൽ ഞാനും കൂടി കരഞ്ഞാൽ എനിക്കറിയാം എല്ലാരും വേദനിക്കും, പേടിക്കും. ഞാൻ അവിടെ ചിരിച്ചത് കൊണ്ടാണ്, ആ ചിരി തന്നെയാണ് നമ്മളെ റിക്കവറിങ് കാപ്പബിലിറ്റി. ഈ നിൽക്കുന്ന അവൻ അന്ന് തൊട്ട് ചിരിക്കാൻ തുടങ്ങിയതാണ് അവൻ, എവനും ചിരിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ചിരിയുടെ ആ ഒരു സീക്രട്ട് എന്താണെന്ന് മനസ്സിലായില്ല. അതായത് പല വേദനകളും ഞങ്ങളുടെ ഫാമിലിക്കകത്തുണ്ട്, അത് നമ്മൾ ചിരിച്ചോണ്ടാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. അപ്പം വീഴ്ചയില് നമ്മൾ എവിടെ തുടങ്ങി, നമ്മൾ വീഴ്ചയിലൊക്കെ വന്ന് ശ്രീചിത്രയിലൊക്കെ വന്ന് എവിടെയൊക്കെ എത്തിയല്ല, ആ നമ്മൾ എവിടെ തുടങ്ങിയെന്നൊരു പിടിയില്ല, എവിടെയോ തുടങ്ങി. അപ്പൊ എന്റെ ഫാമിലി
സ്കിൻ അത് പറയുന്നേ മേക്കപ്പിന്റെ കാര്യം മറ്റേ മുടിയിലൊക്കെ
ആ അമ്പടെ വീരി മേക്കപ്പിൽ തുടങ്ങിയതാണ് ഇവിടെ എത്തി. എങ്ങനെയുണ്ടടാ, കൊള്ളാമോ?
കൊള്ളാം.
How is my face? ഇപ്പൊ കുറെ എണ്ണം വരും, ആ പെണ്ണിന്തൊരു ക്യൂട്ട്നെസ് കൂടി പോയല്ലെന്ന് പറഞ്ഞ്.
ആരെങ്ങാനും വന്നു
ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കിപ്പോ ഇങ്ങനെ പോവാനേ നിവൃത്തിയുള്ളൂ. ഇങ്ങോട്ട് മാറിയാലും ഇങ്ങോട്ട് മാറിയാലും പ്രശ്നമാണ്. ഞാനിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്ന ടോണിൽ പോണം, ഇല്ലെങ്കിൽ അലമ്പാണല്ല. ഇതെന്തൊരു തെങ്ങിൻ ചാരി നിക്കണ വരി.
അമ്മ.
എനിക്ക് ഇതിന്ന് രണ്ട് കരിക്ക് വേണം.
അമ്മ രണ്ട് കരിക്ക് കൊടുക്കുമെന്നാണ് ചോദിക്കുന്നത്.
അടക്കൈ.
അടക്കിയും കേറി അടക്കിയും കേറി ഇടത്തോണ്ട് പോയി, കേറി ഇടത്തോണ്ട് പോ. നമ്മുടെ കുടുംബം ഇങ്ങനെയാണ് കേട്ടാ, ചിരിക്കുടുംബമാണ്, ചിരിക്കുടുംബം. നമ്മള് നല്ല രസമാണ്. നിങ്ങൾ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു നോക്കിയേ. വീഴുമ്പോഴാണെങ്കിലും വീഴ്ചയിലാണെങ്കിലും തളർച്ചയിലാണെങ്കിലും വിഷമത്തിലാണെങ്കിലും ഒക്കെ പൊട്ടി ചിരിച്ചു നോക്കിയേ, നല്ല ഹാപ്പി ആയിരിക്കും. വിഷമങ്ങളുണ്ട് കേട്ടോ, എല്ലാ കുടുംബത്തിലുള്ള നല്ല അടിയും വഴക്കും ഇവിടെ ഉണ്ട്. ഞാനും ചേട്ടൻ സൂപ്പറാണ് കേട്ടാ. പിള്ളേ ഇവനും ഞാനോട് പിന്നെ പറയണ്ട, ഈ ചെറുക്കൻ ഞാൻ ചേരൂല, പക്ഷെ എന്നാലും സൂപ്പറാണ്, അടിപൊളിയാ.
ഞാൻ ഒരു ചക്ക വേണം.
ആരടുത്ത് ആരടുത്ത് ചക്ക?
ചക്ക വരുന്ന വരുന്നു.
ആ അങ്ങനെ പറ. ചക്കയൊക്കെ വീഴുന്നു പോയി, ഞാൻ അടത്താ. അപ്പൊ ഇതാര്? ഇതെന്തിന് ഇതിന്റെ ഇടയില്?
യൂട്യൂബറാവാൻ വേണ്ടി വന്നിരിക്കുന്നു.
പാവോടാ. അത് ചവിട്ടിക്കൊല്ലല്ലേ മനുഷ്യ. ഇങ്ങനെ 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 വൈകല്യമായിട്ട് വികലാംഗമായിട്ട് വന്നേ. ഇപ്പൊ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഓട്ടം അവളാണ്. കണ്ടാ അടിപൊളിയായിട്ട് നടക്കും. ഇപ്പൊ നമ്മളെ തെറാപ്പിയാണ്, തെറാപ്പി. വാക്കിട്ട തെറാ, വാക്ക് തെറാപ്പി. നമ്മുടെ ജോലി ഇന്നലെ ആരോ ചോദിച്ചു വർക്ക് എങ്ങനെ നടക്കുന്നു. ജോലി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. തട്ട് പൊളിച്ചിട്ടില്ല, 6 ദിവസമായി. നാളെ 7 ആവുള്ളൂ. അല്ലാണ്ട് ചായ്പിന്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇനി പിന്നെ ചായ്പ് അങ്ങ് പൂശാന്ന് കരുതി. കാര്യം ചായ്പ് പൂശി ഇത് അങ്ങോട്ട് മാറ്റിയാല് പിന്നെ തട്ട് പൊളിക്കുമ്പോ നമ്മളെ ബാക്കി പരിപാടികൾ നടക്കുമല്ലോ. ഇവിടെ ഒത്തിരി വൃത്തിയാക്കാനുണ്ട്. ഇനി പുതിയ വിറക് അങ്ങോട്ട് എടുക്കണം, അതാണ് നമ്മുടെ തീരുമാനം. ചായ്പ് ഇതുവരെ ആയേട്ടാ. ഇന്നലെ ആരോ ചോദിച്ചിരുന്നു വർക്ക് ഏതുവരെ ആയി, വർക്കിന്റെ ഒന്നും കണ്ടില്ലല്ലോ, നമ്മളെ തൊഴിലാളികളെ കാണാതിരിക്കാൻ പറ്റണില്ലെന്നായി എല്ലാവർക്കും. ദേ ഇതുവരെ എത്തി വർക്ക്. അവൻ കുനിഞ്ഞ അവിടെ ഒരുത്ത ഒളിച്ചിരിപ്പുണ്ട് അപ്പുറത്ത്.
മേശ്ശേരികളെ വർക്കൊക്കെ പുരോഗമിക്കുന്നുണ്ടോ?
അവൻ ചോദിക്കട്ടെ, അവൻ നിക്കണോക്കെ.
പെട്ടെന്ന് ചെയ്യണം, പെട്ടെന്ന് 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 പെട്ടെന്ന്.
സുനി ചേട്ടന്റെ ലാസ്റ്റ് അപാരത മുഖമാണ് എല്ലാരും കണ്ടത്. അതായത് വലിയ അറ്റാക്കിംഗ് ഫേസ് ആയിരുന്നു ലാസ്റ്റ് കണ്ട.
നമ്മളെ കുടുംബ ആസ്ഥാന
ശാന്തമായിട്ട് നിലവില്
ആസ്ഥാന മേശിരിയാണ്.
നമ്മുടെ കുടുംബ അങ്ങനല്ലല്ലോ നമ്മളെ കുടുംബ മേശിരി എന്തോ പറയുമല്ലോ, കുടുംബ മേശിരി എന്നിട്ട് കുടുംബ ഡോക്ടർ അങ്ങനല്ല, വേറെന്തോ പറയും.
നമ്മളെ കുടുംബ മേശ്ശേരിയാണ് ഈ
കുടുംബ മേശിരി. അല്ലാതെ നമ്മളെ സ്വത്ത്, കൊടപ്പനക്കുന്നിന്റെ സ്വത്ത് ഇതാണ്.
വെട്ട് കുത്ത് അതെല്ലാം ഏത് ജോലി അല്ല, ഏത് ജോലി.
പോവാ മനുഷ്യ. അതെ അതെ അതെ, അതേത് കോമഡി? ആ വെട്ട് കുത്ത് കൊലപ്പന്ന് അങ്ങനെ എന്തോ ഒരു കോമഡി ഉണ്ടല്ലോ.
വെട്ടിക്കുത്ത് കൊലവന്തി അങ്ങനെ എല്ലാം.
ആ മേശിരി മേശിരി ആണ് മേശിരി. ഇനി അവിടെ ഒരുത്തുണ്ട്, ജോലി ചെയ്യൂല, രാവിലെ വരും ഒന്നും പറയണില്ല, പാവം. സോഷ്യൽ മീഡിയ വഴി ഞാൻ നാറ്റിക്കണില്ല, അതോ ഇരിക്കണം. ഓക്കെ, അപ്പൊ ഇതാ നമുക്ക് ഇവരോടെല്ലാം പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ നമ്മളും ജോലിക്കാരും തമ്മിലുള്ള ബന്ധം എങ്ങനെയായിരിക്കും എന്ന് ഊഹിക്കാമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് എല്ലാം കേട്ടതുകൊണ്ട് ഇനി മിണ്ടാണ്ടിരിക്കണേ. Okay fine. അപ്പൊ ഇതാണ് വീട് പണിയുടെ പുരോഗമനം. ഇനി ഇതാ തട്ട് ഇളക്കിയിട്ടില്ല.
ഇവിടെ കമ്പെല്ലാം കൊണ്ട് കുത്തി നിർത്തിയിട്ടുണ്ട്. എന്നിട്ട് വന്നാൽ തട്ട് നിർത്തിയില്ല.
ഇനിയിപ്പോ എന്തായാലും തട്ട് നാളെ ഇളക്കിയിട്ട് ബാക്കി ആ പരിപാടി തുടങ്ങി. ഇപ്പൊ നമുക്ക് പറ്റുന്നില്ല, കാര്യം അടുക്കള എല്ലാം വൃത്തികേടൊക്കെ ആയി കിടന്ന് പൊടിയും മണ്ണൊക്കെ ആയിട്ട് ആകെ ടഫ്. സോ സെറ്റ് ചെയ്യുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.